നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണം ഏറ്റവും വലിയ പ്രയാസം എന്തെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും കരുണ വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമകളാവുകയാണ് ഇന്നത്തെ ജനതയിൽപ്പെട്ട പല ആളുകളും പലരുടെയും മനസ്സുകളിൽ നിന്ന് കാരുണ്യം നീക്കം ചെയ്യപ്പെടുന്നു പലർക്കും കാരുണ്യം കാണിക്കാനോ കാരുണ്യത്തിന്റെ കഥകൾ കേൾക്കാനോ ഒരു കാരുണ്യം പ്രവർത്തിച്ചു എന്ന് അഭിമാനത്തോടുകൂടി പറയാനോ സാധ്യമല്ലാത്ത നിലക്ക് പലരംഗത്തും സ്വാർത്ഥതയും തന്നിഷ്ടവും തന്റെ ആവശ്യങ്ങളും മാത്രമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാ പലരുടെയും ജീവിതത്തിൽ അതുകൊണ്ട് തന്നെയാ ഇന്ന് ആർക്കും ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റുകളൊന്നുമില്ല എനിക്കെന്റെ കാര്യം എന്റെ പണം എന്റെ ബിസിനസ് എന്റെ സന്തോഷങ്ങൾ പിന്നെ ആളുകൾക്കൊരു ഒരു സമാധാനമുള്ളത് അവനും തകരുമ്പോൾ മാത്രം മറ്റൊരുത്തരും തകർച്ചയുണ്ട് അവന്റെ സാമ്പത്തിക രംഗത്തൊരു ഇടിവുണ്ട് അവരുടെ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ മാത്രമേ മനുഷ്യന്റെ മനസ്സുകൾക്ക് അതൊരു സമാധാനമായിട്ട് പലർക്കും തോന്നുന്നുള്ളൂ അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയിലെ രക്ഷിതാക്കൾ അവരുടെ സ്വത്വത്തിലേക്ക് വലിയാൻ തുടങ്ങി പണമുണ്ടാക്കുക മക്കളെ നോക്കുക വീടുണ്ടാക്കുക വീട്ടിലുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക ഇതിനുവേണ്ടി രക്ഷിതാക്കൾ മത്സരിച്ചോടുമ്പോ നമ്മളെ മക്കളും തലമുറയും വയലൻസിന്റെ പിന്നാലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ് നിരവധി കാഴ്ചകളും കഥകളും നമ്മുടെ സമൂഹത്തിന്റെ പല ഭാഗത്തും നമ്മൾ കെട്ടുകൊണ്ടിരിക്കുന്നത് പെരുനാൾ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നൊരു ചെറുപ്പക്കാരൻ സൈഡ് കൊടുക്കാത്തതിന്റെ പേരിൽ നാല് ചെറുപ്പക്കാർ മക്കളുടെയും മുൻപിൽ വെച്ച് ആ ചെറുപ്പക്കാരനെ മർദ്ദിച്ചു ഇന്നത്തെ വാർത്തയാ വയലൻസിനോടാണ് ഇന്ന് പലർക്കും താല്പര്യം തോന്നുന്നത് അതിനേക്കാൾ ഏറെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പരിശുദ്ധമാക്കപ്പെടുത്ത വലികർമ്മം പോലും ചിന്തിച്ചു നോക്കൂ അസാഹിന്റെ കൽപ്പന പ്രകാരം റബ്ബിന്റെ വിധി നടപ്പിലാക്കാൻ വേണ്ടി മകനെ പിടിച്ചു കൊണ്ടുപോയി നാഗന്റെ മുൻപിൽ നേർച്ച കൊടുക്കാൻ മനസ്സും ശരീരവും പാകപ്പെടുത്തി കൈയ്യതയ്ക്കാതെ മകന്റെ കഴുത്തിലേക്ക് റബ്ബിന്റെ തീരുമാനം നടപ്പിലാക്കുന്നതിൽ നിന്ന് മാറി ഇന്നോരോരുത്തരും മറ്റൊരുത്തരെ അറിയിക്കാൻ തുടങ്ങി രാത്രി ഏഴ് മുതൽ ഒമ്പത് വരെ ഇന്നത്തറവാറ്റിൽ നാലെണ്ണം എട്ട് മുതൽ പത്ത് വരെ ഇന്ന തറവാറ്റിൽ ഏഴെണ്ണം അവിടെയും അവസാനിക്കാത്ത കരുമയില്ലായ്മ മൂക്ക് കയറു പോലും മുറിച്ചിട്ട് പ്രബോധിപ്പിക്കപ്പെടുന്ന പോത്തിൻറെയും മൂലയുടെയും മരണവിപ്രായം കണ്ട് ആസ്വദിക്കാനും അതുണ്ടാക്കുന്ന ചെയ്തികളുടെ പേരിൽ അതിന്റെ ഭയവിഷ്കരമായ വേദനയുടെ സങ്കടങ്ങൾ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്രമാത്രം തകർച്ചയിലേക്കാണ് നമ്മുടെ തലമുറകളും മക്കളും എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് പണ്ട് കാലത്തൊക്കെ വിട്ടാൽ വീട്ടിലെത്തുന്ന മക്കൾ അന്വേഷിച്ചിരുന്നത് ഏതെങ്കിലും തെങ്ങോലെ കൊണ്ടുണ്ടാക്കിയ പച്ചമണലിന്റെ ബേച്ചായിരുന്നെങ്കിൽ കണ്ടുപീരുന്ന മൊബൈലിലുള്ള പബ്ജികളിൽ അവൻ ആസ്വദിക്കപ്പെടുന്നത് തന്റെ എതിരാളിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്ന ട്രോക്കുകളും കടിച്ചിടുന്ന ഡയനാമിക് ബോംബുകളുമാണെങ്കിൽ കരുണ മക്കളുടെ ഉള്ളിൽ വയലൻസിനോടാണ് അവർക്ക് താൽപ്പര്യം തോന്നുന്നത് അതുകൊണ്ടാണല്ലോ കേരളത്തിൽ യാതൊരു ഗുണവുമില്ലാത്ത ഏതൊരു മീഡിയക്ക് മുൻപിലിരുന്ന് കൈക്കുന്ന ഭക്ഷണം ഉള്ളിലിട്ട് തൊള്ളുന്ന ഒരു ആ ഉദ്ഘാടനം ചെറുപ്പക്കാരൻ്റെ പതിനായിരക്കണക്കിന് കുട്ടികളിൽ ആ ഭൂരിപക്ഷ കുട്ടികളും പത്തിന്റെയും പതിനഞ്ചു വയസിന്റെയും ഇടയിലുള്ളതാണെന്നും ഉദ്ഘാടനം ചെയ്യാൻ യൂട്യൂബറെ എത്തില്ല എത്തിക്കില്ല എന്ന് പോലീസ് പറഞ്ഞപ്പോ കേരളം കത്തിക്കുമെന്ന വയലൻസിന്റെ വാക്ക് പോലും ഉച്ചയിച്ചത് നമ്മളെ മക്കളാണെങ്കിൽ ഇന്നും മക്കളെയും തലമുറയെയും സ്വാധീനിക്കുന്നത് ഒരൊറ്റ വാക്ക് വയലൻസ് കരുണയും സ്നേഹവും മനസ്സുകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു അതിൻ്റെതായ ദുരന്തങ്ങളും പ്രശ്നങ്ങളും പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാവരും അത്തരക്കാല് എന്നെന്റെ വാക്കിനത് ദുർവ്യാഖ്യാനിക്കരുത് ഇക്ക ഇങ്ങ പെരുമാളിന് കണ്ണോട് കണ്ണോട് കാണാൻ സാധിച്ചത് മൂന്ന് വർഷത്തോളം ഉരുവിനെ അറുക്കാൻ വേണ്ടി കുണ്ടച്ചു നിർത്തിയപ്പോ തൊട്ടഴിഞ്ഞും ഉമ്മ കൊടുത്തും ഒരു പൈതലിനെ സംരക്ഷിക്കുന്നത് പോലെ ഒരു പതിനെട്ട് വയസ്സുകാരൻ കരയുന്നുണ്ട് അവസാനം അറുക്കാനുള്ള സമയമായപ്പോറം തിരിഞ്ഞു നിന്ന് കണ്ണു നറഞ്ഞു വിതുമ്പിൽ അവസാനം അതിന്റെ രക്തം വാർന്ന് അതിന്റെ ചലനം നനയ്ക്കുന്നതുവരെ കാവലി നിന്ന് അതിന്റെ തോലാൻ വന്നവരെ മുൻപിൽ എന്റെ പൊത്തിനെ ഞാൻ തോലറത്തോടാന്നും പറഞ്ഞ് മാംസമറിയാതെ തൊലി വേർപ്പെടുത്തുന്ന കണ്ണു നിറഞ്ഞ ചെറുപ്പക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട് പക്ഷേ ഇന്നത്തെ തലമുറയിൽ പലർക്കും കാരുണ്യമില്ലായ്മയോടാണ് താല്പര്യം വയലൻസിനോടാണ് താല്പര്യം ഈ ദുരന്തത്തിന്റെ അവസ്ഥയിലേക്ക് പലരും എത്തിക്കൊണ്ടിരിക്കുമോ ഈ ഒരു അവസ്ഥ വലിയ അപകടത്തിലേക്കാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് പല രംഗത്തും നമ്മൾ അത് അനുഭവിക്കാനും തുടങ്ങി കച്ചവട രംഗത്ത് പണ്ടൊക്കെ നേരും നിറയുമുണ്ടായിരുന്നെങ്കിൽ ഇന്നാളുകൾക്ക് പണം കിട്ടണം വ്യക്തിയോട് ഒരു എല്ലാവരും എന്റെ കച്ചവടം ലാഭം എനിക്ക് അതുകൊണ്ട് തന്നെ സമ്പാദിക്കുന്ന സമ്പത്തുകളിൽ ഹക്കും ബാത്തിലും വർദ്ധിരിക്കാൻ പലരെ കൊണ്ടും പറ്റുന്നില്ല കാരുണ്യമില്ലായ്മ കച്ചവടത്തെ സ്വാധീനിച്ചപ്പോയാ ഇന്നും പലരും ഹമാമ ന്നാനും പല കുടുംബത്തിലും മനസ്സൊരുകി പലരും ഉൽപ്പന്നത്തിന്റെ പേരിൽ സങ്കടപ്പെടാനുമുള്ള കാരണം കുടുംബരംഗത്ത് കാരുണ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കുറ്റബോധമില്ല ഭർത്താവിനെ കുറ്റബോധമില്ല കാരുണ്യ മനസ്സിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നു മക്കളെ കൊല്ലാ കൊല്ല ചെയ്യുമ്പോഴും കൊല്ലാൻ കൊടുക്കുമ്പോഴും മനുഷ്യർക്ക് കുറ്റബോധമില്ല കാമുകന് വേണ്ടി മക്കളെ കൊല്ലുന്നവർ ഭർത്താവിന് വേണ്ടി ഭാര്യയെ കൊല്ലുന്നവർ ഭാര്യയ്ക്ക് വേണ്ടി വേണ്ടി ഭാര്യയെ കൊടുത്തു കരുണയും സ്നേഹവും മനുഷ്യ മനസ്സിൽ നിന്നും ഇല്ലാതായി അതിനേക്കാൾ ഒരാഴു സമയം മക്കൾക്ക് വേണ്ടി ജീവിച്ച മാതാപിതാക്കൾ ഇന്ന് പല കുടുംബത്തിലും ഓരോ കുടുംബത്തിലും എവിടെയാ നമ്മളെ മാതാപിതാക്കൾ ഒരാഴു സമയം മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും വയസ്സാൻ കാലത്തിൽ വാസ്തവം ഒരു അഭിപ്രായം പോലും പറയാനില്ലാതെ മക്കൾക്ക് വാങ്ങിക്കൊടുത്തതിന്റെയും മക്കൾക്ക് ഉണ്ടാക്കിക്കൊടുത്തതിന്റെയും ഓർമ്മകളുമായി ഏകാന്തതയിൽ ജീവിക്കുന്ന മക്കൾ രക്ഷിതാക്കൾ ഇന്ന് നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ പോലും ഒരു ഷോ ആയി അല്ലെങ്കിൽ മൂരിയുടെ എടുത്തുചാട്ടത്തിൽ മൂരിയുടെ മൂപ്പുകയെ നാലാട് പിടിച്ചതിൽ ഞങ്ങളുടെ തളവാട്ടുകാരുടെ പാരമ്പര്യമായിട്ടുള്ള പോലീസുകൾ എല്ലാ രംഗത്തും കരുണ വറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും പലരുടെയും മനസ്സിൽ ഒരിക്കലും ഇസ്ലാം ഈ ശൈലി അംഗീകരിച്ചിട്ടില്ല മുസ്ലിമാണോ മുപ്പിലാണോ അവന്റെ ഹൃദയത്തിൽ അവൻ ഇടപെടുന്ന ഏത് രംഗത്തും അതുകൊണ്ടല്ലേ മഹാനായ പ്രവാചകൻ ഓർമ്മപ്പെടുത്തി ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ നിങ്ങൾ പരസ്പരം കരുണ കാണിക്കാൻ പഠിക്കണം റബ്ബിന്റെ കാരുണ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കാരുണ്യം വേണ്ട വലുതായാ മതിയെങ്കിൽ അന്ന് മുതൽ വലുതാക്കി തരും അത്യാവശ്യം സമ്പത്തുണ്ടാകും പക്ഷെ അതിന് വർഗത്ത് ഉണ്ടാവൂല നാട്ടുകാരുടെ പറയാനുള്ള പേരും പെരുമയുള്ള തറവാട് ഉണ്ടാവും ഉണ്ടാവൂല അത്യാവശ്യം സാമ്പത്തികമായിട്ട് നല്ലതൊക്കെ വാങ്ങിയിട്ടുണ്ടാകും വയനാട്ടിലോ റിസോർട്ട് ഉണ്ടാകും നാട്ടിലോ മൂന്ന് മുറി പേടി ഉണ്ടാകും പക്ഷെ മക്കളിലും കുടുംബത്തിലും വർക്കത്തുണ്ടാവൂലോ മനസ്സിൽ അറുന്നേ നിങ്ങളോട് കാരുണ്യം കാണിക്കണമെങ്കിൽ നിങ്ങൾ പരസ്പരം ആ കാരുണ്യത്തോടു കൂടി മക്കളെ മക്കളെ കുറിച്ച് തന്റെ ുംക്കളെ ചുംബിക്കുമ്പോ കണ്ടു നിൽക്കുന്ന സഹാബാക്കളിൽ ഒരു വ്യക്തി ചോദിച്ചു എന്താ റസൂലെ നിങ്ങൾ ഈ ചെയ്യുന്നത് അള്ളാഹിന്റെ എന്റെ സ്നേഹത്തിന്റെ ചുംബനം എന്റെ മക്കൾക്ക് കൊടുക്കുകയാണ് പേര് കുട്ടികൾക്ക് കൊടുക്കുകയാ ഉടനെ ആ സുഹാബി തിരിച്ചു പറഞ്ഞു റസൂലെ എനിക്ക് അഞ്ചും ആറും മക്കളുണ്ട് ഒരാളെയും നിങ്ങൾ കാരണം കാരുണ്യമില്ലാത്ത ഒരു പ്രവൃത്തി നടന്നിട്ടുണ്ടോ നിസ്സഹായാവസ്ഥയിൽ നിങ്ങളെ കരയിപ്പിക്കുക ഒരു കരുണയും കിട്ടാതെ നിങ്ങൾക്കറിയും നിങ്ങളൊരു ജീവിയോടോ മനുഷ്യരോടോ ഏതെങ്കിലും കുടുംബത്തോടോ

എന്റെ ചെറുപ്പത്തിൽ എന്നോരു കരുണ കാണിച്ചതുപോലെ എന്റെ മാതാപിതാക്കളോട് തിരിച്ച് കരുണ കാണിക്കാൻ എനിക്ക് സാധിക്കണേ റബ്ബെ ഇല്ലെങ്കിൽ നിങ്ങളെ മാതാപിതാക്കളോട് ആ കാരുണ്യത്തോടെ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെ മക്കളിലുള്ള കാരുണ്യം എടുത്തു നിങ്ങൾക്ക് അവകാശപ്പെട്ടതും നിങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങളെ പരീക്ഷിക്കും അതുകൊണ്ട് എന്റെ അഥവാ എന്റെ വാർദ്ധക്യത്തിൽ എന്റെ മക്കൾ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നതും എനിക്ക് എന്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാനുള്ളതും എന്റെ ചെറുപ്പത്തിന്റെ ഓർമ്മകളോടെയാവണം എന്നും പ്രാർത്ഥിക്കാൻ വേണ്ടി റബ്ബ് കൽപ്പിക്കുന്നു ദാമ്പത്യ ജീവിതത്തെ പറ്റി റബ്ബ് പറഞ്ഞപ്പോ ഇതേ കാരുണ്യൊപ്പ് പറഞ്ഞു ദാമ്പത്യം മനോഹരമാകണോ കുറെ പൈസ ഉണ്ടായാൽ പോരാ വലിയ ലക്ഷത്തിൽ സഞ്ചരിച്ചാൽ നാട്ടിലൊക്കെ പേരുകെട്ട തറവാട്ടിലെ വാപ്പാന്റെ ഭംഗിയുള്ള മക്കൾ നോക്കി കെട്ടിയാലും പോരാ ഇതൊന്നും വേണ്ടാലല്ല സ്നേഹിക്കാനും കരുണ കാണിക്കാനുമുള്ള മനസ്സുണ്ടെങ്കിൽ ലിത്തഫുനു നിങ്ങൾക്ക് സമാധാനം ആ കുടുംബത്തിൽ ും ഒരു മുസ്ലിം സമൂഹത്തിന്റെയും ഒരു വിശ്വാസിയുടെയും ഏറ്റവും നല്ല മനസ്സും ഏറ്റവും നല്ല ഐഡന്റിറ്റിയുമായി ഓർമ്മപ്പെടുത്തുന്നത് പരസ്പരം കരുണയോടെ പെരുമാറുന്നു കാരുണ്യത്തോടുകൂടി ഇടപെടും വിഷയത്തിൽ അവൻ ഇടപെടുന്നുണ്ടോ ഹബീബായ പറഞ്ഞു അയൽവാസി പട്ടിണി നിങ്ങൾ ഭക്ഷിക്കരുത് അത് കാരുണ്യമാണ് അയൽവാസിയോട് നിങ്ങൾ കാണിക്കേണ്ട കാരുണ്യം നിങ്ങൾ കവി പാകം ചെയ്യുന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്തിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ അയൽവാസിയെ പരിഗണിക്കണം കാരുണ്യ ഇസ്ലാം എന്ന് പറഞ്ഞാലും അള്ളാന്റെ റസൂലിന്റെ എന്ന് പറഞ്ഞാലും ഇസ്ലാമിന്റെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാലും നിസ്കരിക്കലും നോമ്പോൽക്കലും കളവ കാണാൻ പോകലും മറ്റുള്ളവരോടും ജീവജാലങ്ങളോടും കരുണയോടെ പെരുമാറലും എന്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാൾക്കും ഒരു വേദന വന്നിട്ടില്ല എന്നുറപ്പ് വരുത്തല തന്റെ പക്ഷിക്കൂട്ടങ്ങൾ തലക്ക് മുകളിലൂടെ വട്ടമിട്ടു പറക്കുമ്പോ ആരാണ് ആ തള്ളപ്പക്ഷിയുടെ കുഞ്ഞിനെ എടുത്തതെന്ന് ചോദിക്കുകയും ആ വലിയ സൈന്യത്തെ നിർത്തി ഓരോ സഹാപത്തിന്റെ അരികിൽ വന്ന് ചോദിച്ച് അവസാനം ഒരു സുഹാദിയുടെ വസ്ത്രത്തിന്റെ ഉള്ളിൽ നിന്നും പക്ഷിക്കുഞ്ഞിനെ എടുത്ത് തിരിച്ചാ തള്ള പക്ഷിയുടെ ചുവട്ടിൽ കൊണ്ടുവച്ച് കണ്ണു നടന്ന് വാക്കുണ്ട് ഈ പക്ഷിക്കുഞ്ഞിനെ എനിക്ക് സമ്മാനിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അതിനെ കണ്ട ആ ഉമ്മ കരയുന്നതും ആ ഉമ്മ പിന്നീട് സന്തോഷിക്കുന്നതുമാണെന്നും ജീവനുള്ള പച്ചക്കറുള്ള ഒന്നിനോടും അതൊരു ഉറുമ്പ് കൂട്ടമാണെങ്കിൽ പോലും നിങ്ങൾ അതിനോട് കാരുണ്യത്തോടെ മാത്രമേ പെരുമാറാവൂ എന്നും റസൂലുള്ള പഠിപ്പിച്ചത് കരുണയ ഇസ്ലാമിന്റെ മാതൃക എന്നുള്ളത് കൊണ്ട് ഒരു യുദ്ധത്തിന് പോകാൻ നേരത്ത് ശത്രുക്കൾ എത്തി എന്ന് പറഞ്ഞപ്പോഴിച്ച് ശത്രുപാതയത്തിൽ എത്താൻ തെരഞ്ഞെടുക്കുന്ന പോയാൽ വേഗം നമുക്ക് ശത്രുക്കളെ എടുത്തെത്താം പക്ഷേ അള്ളാഹു ചൂണ്ടിക്കാണിച്ചു ധാന്യവുമായി അരിച്ചു നീങ്ങുന്ന ഉറുമ്പ് കുട്ടങ്ങളെ ചൂണ്ടിയിട്ട് പറഞ്ഞു എന്റെ ഒട്ടകത്തിന്റെ കുളമ്പങ്ങാനും ആ ധാന്യമണിയുമായി പോകുന്ന ഉറുമ്പിന്റെ കൊണ്ടാൽ ആ ഉറുമ്പിന്റെ ഞാൻ എന്തിച്ചു പറയും ചോദിച്ച് മക്കൾക്കോ കുടുംബത്തിനോ വയലൻസ് ഇഷ്ടപ്പെടാൻ പാടില്ല അത് എന്ന് അള്ളാഹു പഠിപ്പിച്ചു തീയാൻ സൃഷ്ടിക്കപ്പെട്ട് അതല്ലെങ്കിൽ പടച്ചറപ്പിന്റെ മുൻപിൽ അള്ളാഹുന്റെ ആദവിന് മുൻപിൽ ശുചു ചെയ്യാൻ കൽപ്പിച്ചപ്പോ അഹങ്കാരം കൊണ്ട് മാറി നിന്ന് എന്നും എതിരുവായി നിന്ന ത്താന്റെ മനസ്സ ചരിത്രത്തിൽ ചരിത്രത്തിൽ കാണാൻ സാധിക്കും പാപങ്ങൾ പൊറുക്കണോ നിങ്ങൾ ഇസ്ലാമിക ായ വേഷ്യവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു പെണ്ണ് തന്റെ അഭി വ്യവിചാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ദാഹിച്ചു തൊണ്ട വലഞ്ഞു നിൽക്കുന്ന ഒരു നായക്ക് വള്ളം കൊടുത്തപ്പോ വഹുഫി ജന്ന അവരുടെ പാപങ്ങൾക്കെന്നും അവൾക്ക് സ്വർഗമുണ്ടെന്നും പഠിപ്പിച്ച വീണ്ടും ഓർമ്മപ്പെടുത്തി നമസ്കരിച്ച് ഭയപ്പെട്ട് പെണ്ണ് അവൾ പാപങ്ങൾ പൊറുക്കാനും ഉന്നതനാകാനും റബ്ബ് പഠിപ്പിക്കുന്നത് കരുണയുള്ള മനസ്സിന്റെ ഉടമകളാവുക എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ ഖുർഖാനിന്റെ വെളിച്ചത്തിലും ഇസ്ലാമിക ചരിത്രവും പരിശോധിച്ചു നോക്കിയാൽ

അതിന്റെ രക്തത്തിന്റെ പമ്പ് ചെയ്യലോ ചീറ്റിത്തെറിക്കുന്ന രക്തമോ അതിന്റെ വല്ലാത്ത തുള്ളലോ സ്വന്തം അറക്കാൻ കൊണ്ടുപോയി ആ വാപ്പാന്റെ മനസ്സ് സ്വന്തം മൈതലിനെ കൊണ്ടുപോകുന്നത് പോലെ അള്ളാന്റെ മുന്നിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മനസ്സാവണം പലപ്പോഴും പുലമാക്കളും പറഞ്ഞിട്ടുണ്ട് മക്കളെ ഒരു ബലി അറിക്കുന്ന അരികിൽ ചെല്ലുമ്പോ നിങ്ങൾ ചിന്തിക്കേണ്ടത് അള്ളാഹു അമ്മ ഇബ്രാഹിം നബിയോട് ആടിന് അറുക്കാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്റെ വാപ്പ ആദ്യം അറുക്കേണ്ടത് ആയിരുന്നു ഓരോന്നിനോ കൊല്ലായിട്ട് പടച്ചോന്റെ അറക്കേണ്ടി വരികയായിരുന്നു എന്നെ അറുക്കുന്നതിൽ നിന്നും പടച്ചോൻ എന്നെ രക്ഷപ്പെടുത്തിയത് ഈ കൊണ്ടാണെങ്കിൽ ആ മാൽക്കാലികൾക്ക് വേണ്ടി പടച്ചറുപ്പിനോട് പ്രാർത്ഥിച്ച് കൊടുക്കുന്നവന്റെ വിവാദ തള്ള സ്വീകരിക്കാൻ വേണ്ടി ദ്വാ ചെയ്യല ബലികർമ്മത്തിന്റെ ഒരു പ്രത്യേകത അതിന്റെ ഒക്കെ ഒരു ഭംഗി ആ തിരിച്ചറിവ് കുടുംബത്തിലും വ്യക്തികളിലും നഷ്ടപ്പെടുമ്പോ വയലൻസ് ആസ്വദിക്കപ്പെടും ആ വയലൻസിലേക്കാ നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതും എല്ലാ രംഗത്തും അടിക്കടി കണ്ടില്ലേ സ്കൂൾ വിട്ടു രണ്ട് തമ്മിൽ തല്ലി അല്ലെങ്കിൽ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലി രണ്ട് കേന്ദ്രകൾ തമ്മിൽ തല്ലി അല്ലെങ്കിൽ രണ്ട് കൂട്ടായ്മകൾ തമ്മിൽ തല്ലി തല്ലി ജയിക്കുന്നവർ തല്ലി തോൽപ്പിക്കുന്നവർ ഇതൊക്കെയാണ് ആണത്വമെന്നും ഇതൊക്കെയാണ് ഹീറോയിസം എന്നും ചിന്തിപ്പിക്കപ്പെടുന്ന രീതിയിൽ നവ ലിബറുകൾ നമ്മളെ മക്കളെ മനസ്സിനെ സ്വാധീനിക്കുമോ സ്നേഹത്തിന്റെയും കരുണയുടെയും പാഠങ്ങൾ മക്കൾക്ക് അറിയിച്ചു കൊടുക്കാനും അവരെ നയിക്കാനും ഉള്ളൂ എന്ന തിരിച്ചറിവ് രക്ഷിതാക്കള് നേടണം രാത്രി പത്ത് മണി കഴിഞ്ഞാൽ എവിടെ മക്കൾ എന്ന് ചോദിച്ചാൽ ഞാൻ അങ്ങ് കിടന്നുറങ്ങിയിട്ടുണ്ട് വലിയ ചെറിയ മക്കളൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കലും പറയലും നല്ല വാപ്പാന്റെ ലക്ഷണങ്ങളൊന്നും അല്ല അറിയിച്ചു കൊടുക്കണം മക്കളെ നിങ്ങൾ ഒരു മൂക്ക് കയറുകൊണ്ട് ഒരു മൂരി മൂരിയെങ്ങാനും മഴഞ്ഞ് അതിന്റെ കൊമ്പെങ്ങാനും ഒരു സാധുവിന്റെ വയറിൽ കയറിയാൽ മക്കൾ കൊലപാതകയില്ല ഒരാളുടെ കൈക്കോ കാലിനോ പരിക്ക് പറ്റിയാൽ നിങ്ങൾ അക്രമകാരികളാ കണക്ക് പറയേണ്ട അക്രമകാരികൾ കുത്തി പ്രശ്നങ്ങളും ഇങ്ങനെ അറിയിച്ചു കൊടുക്കുന്നിടത്ത് നമ്മൾ ഇനിയും പരാജയമാണെങ്കിൽ കൂടും സിനിമകളും സീരിയലുകളും ചിത്രങ്ങളും കണ്ട് വയലൻസ് വയലൻസ് എന്ന ആത്മനിർമ്മിതിയിലേക്ക് മക്കൾ വെട്ടിക്കൊന്നാലും മക്കൾക്ക് വയലൻസിനോടായിരിക്കും താല്പര്യം

തിന്മകൾ ചെയ്തിട്ടും ശ്വസിക്കാൻ കാരുണ്യമാ കുടിക്കാൻ വെള്ളം റബ്ബിന്റെ കാരുണ്യമാ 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 ജീവന്റെ റബ്ബിന്റെ ഹൃദയത്തിന്റെ കഴിക്കുന്ന മാംസം നിന്നും ദഹിക്കുന്നത് പോലും ഗഹനം ദഹിക്കാതിരുന്ന മതി മനുഷ്യരെ അവനാന്റെ സമ്പത്ത് മുഴുവൻ ചെലവാക്കിയാലും സ്വയല്ലാതെ സങ്കടപ്പെട്ട് കടന്നുവാൻ ഇതൊക്കെ റബ്ബ് തരുമ്പോ അവ നമ്മളോട് തിരിച്ചു ചോദിക്കുന്നത് നിങ്ങൾ അള്ളാഹുന്റെ മാർഗത്തിൽ പെരുമാറണം ആരാധനകൾ കാണിച്ചു നിങ്ങൾക്ക് രണ്ടാക്കി നിസ്കരിച്ചാ മതി കാരുണ്യം നിങ്ങൾക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ ഇരുന്ന് നിസ്കരിച്ചോ ഇരിക്കാനും കിടന്നു നിസ്കരിച്ചോ ഇനി ഒന്നും വള്ളം കിട്ടുന്നില്ലേ താമം ചെയ്തോ ഏത് രംഗത്ത് കാരുണ്യം കാണിക്കാത്തത് ഏത് രംഗത്തെ നമ്മുടെ നമ്മളെ കാർക്കശത്തോടെ പിടികൂടിയിട്ടുള്ളത് നിങ്ങൾ സമ്പാദിക്കുന്ന ധനത്തിൽ രണ്ടര ശതമാനം പടച്ചും ചോദിച്ചിട്ടുള്ളൂ ദാനം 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 ചെയ്യുന്നതിൽ മൂന്നിൽ മൂന്നും ചെയ്യാൻ സഹാബാക്കളോട് വേണ്ട ഒന്ന് ും നിങ്ങളെ കാരുണ്യത്തിന്റെ മതം അതുകൊണ്ട് ഇതൊക്കെ ഇസ്ലാം ആരാധനയിലും വിശ്വാസത്തിലും ഒക്കെ കാരുണ്യം പഠിപ്പിക്കുമ്പോ കരുണ വറ്റിയൊരു മനസ്സിന്റെ ഉടമകളായി ശൈത്താന്റെ പിന്നാലെ പോകരുത് ആ തിരിച്ചറിവ് നേടാൻ പറ്റായി പറ്റിയിട്ടില്ല എങ്കിൽ നാളെ മറ്റൊന്നാള് പല സ്ഥലത്തും നമ്മൾ കേട്ടത് നമ്മുടെ കുടുംബത്തെ നമ്മൾ കേൾക്കേണ്ടി വരും കിട്ടാത്തതിന്റെ പേര് വെല്ലുവിളി തലേ അകത്ത് മേശം വലി വെച്ച് ഇപ്പോഴും ആവേശത്തോടെ ജീവിക്കുന്ന ചെറുപ്പക്കാരൻ നമ്മളെ വീട്ടിൽ ഉണ്ടാവാതിരിക്കാൻ കാരുണ്യവും സ്നേഹവും ഹൃദയത്തിൽ നടപ്പിക്കുന്ന ചുറ്റുപാടും പെരുമാറ്റവും അതിന്റെ ഗൗരവങ്ങളും നമ്മളെ തലമുറയെ ബോധ്യപ്പെടുത്തി കൊടുക്കണം അങ്ങനെ ചിന്തിക്കുകയും നന്മയിലേക്ക് കൈപിടിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തക്കങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ

പാരത്രിക ലോകത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ മത്സരിച്ച് ജീവിക്കണമേ എന്നും ഉപദേശിക്കുകയാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പരീക്ഷണമായി കരുണ പറ്റിയ മനസ്സുകൾ പ്രവൃത്തികൾ നമ്മൾക്കിടയിൽ വ്യാപകമാകുന്നു ആ കാരുണ്യം തിരിച്ചുപിടിക്കാനും ആ കരുണയുടെ ഭാഗങ്ങൾ സമൂഹത്തിൽ വ്യാപിപ്പിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക ഇന്നൊരാളെ വേദനിപ്പിക്കാൻ ഒരാളെ സങ്കടപ്പെടുത്താൻ വാളുകൾ കൊണ്ട് മാത്രമേ അല്ലെങ്കിൽ മുറ്റുകത്തികൾ കൊണ്ട് മാത്രമേ വഴികളെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നില്ല അതിനേക്കാളും വലിയ മുറിവുകൾ വരുത്താൻ വാക്കുകളെ കൊണ്ട് സാധിക്കൂ ഇന്നും ഉണങ്ങാത്ത മുറിവുകളായി പലരുടെയും മനസ്സുകളിൽ ജീവിതത്തിൽ മറ്റു പലരുടെയും നാവുകൾ മാവുകൾ വെച്ച വാക്കുകളുണ്ട് വലിയ മുറിവുകളായി സങ്കടപ്പെടുത്തുന്നവർ അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഓർമ്മപ്പെടുത്തിയതും മൻ കാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ആരെങ്കിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ അവൻ നല്ലത് സംസാരിക്കട്ടെ അല്ലെങ്കിൽ ആ വിഷയത്തെപ്പറ്റി നിനക്കറിവില്ല അമ്മിനൊരു ആരോപണത്തെപ്പറ്റി നിനക്ക് ബോധമില്ല ആ വിഷയവുമായിട്ടൊരേ അയത്തെ ബന്ധം നീ മിണ്ടാതിരിക്കണം കാരണം വാക്കുകളെ കൊണ്ട് മുറിയുന്ന മനസ്സുകളും വാക്കുകളാൽ വേദനിക്കുന്ന മനസ്സുകളുടെ വേദനയും മരിച്ചാലും കവറിലേക്ക് കിട്ടുന്ന പാവങ്ങൾ അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതും നല്ല വാക്കുകൾ കാരുണ്യമാണ് മക്കളില്ലാത്തവന്റെ മുഖത്ത് നോക്കി മക്കളായവനെ എന്ന് ചോദിക്കുന്നതിനേക്കാൾ പ്രാർത്ഥനയിൽ ഇനി ഉണ്ടിട്ടോ എന്ന് പറയുന്ന വാക്കുകളുടെ നന്മ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവനോട് അനുഭവിച്ചോ അഹങ്കാരിയല്ലേ എന്നു പറയുന്നതിനേക്കാൾ അയൽപ്പക്കാരന്റെ കുടുംബത്തിൽ മക്കളുടെ ജീവിതത്തിൽ വല്ല കല്ലുകളടി ഉണ്ടാകുമോ അവർക്കൊക്കെ കുറച്ച് അഹങ്കാരായിരുന്നു ഓരത്തെ വലിയ പിബറന്മാരായിരുന്നു പഴക്കം കൊടുത്തത് അനുഭവിക്കട്ടെ എന്ന് പറയുന്നതിനേക്കാൾ അള്ളാഹു എല്ലാവരുടെ മനസ്സിലും നീ സമാധാനം നിറയ്ക്കണം എല്ലാവർക്കും നീ സന്തോഷം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവനാണ് ഏറ്റവും നല്ല വിശ്വാസി നല്ല വാക്കുകളും നല്ല പെരുമാറ്റവുമാണ് അള്ളാഹുവിന്റെ ഒരു മനുഷ്യനെ മനുഷ്യനായ റബ്ബ് പരിഗണിക്കുന്നതെങ്കിൽ നിസ്കരിച്ചും നോമ്പ് നോച്ചിട്ടും വായുധം ആവുതമാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടു രാജ്യയിൽ ഏഴ് ദിവസവും ആറ് ദിവസം പോയിട്ടും അതല്ലെങ്കിൽ മാവ് നന്നാക്കാൻ അതും വലിയൊരു കാരുണ്യത്തിൽ ഏറ്റവും നല്ല കാരുണ്യം വാക്കുകളാൽ കൊടുക്കുന്ന കാരുണ്യമാണെന്നും ഹബീബായ പ്രവാചകൻ സൽ അലൈഹി ശിവസ്ഥലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് നല്ല വാക്കുകൾ സംസാരിക്കലും നല്ല വാക്കുകളോട് കൂടി ഇടപെടലും മുഖത്തുള്ള പുഞ്ചിരി പോലും നിങ്ങൾക്ക് സ്വതക്കയാണെന്ന് ും കുടുംബക്കാരനും ഭക്ഷണം വാങ്ങി തന്നവരും ബൈക്കിന്റെ പിന്നിലിരുത്തിയവരും അമർത്താൻ പ്രേരിപ്പിച്ചവരും ഒന്നും കൂടെ

എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഏറെ ബുദ്ധിമുട്ടുന്ന അവർക്കുള്ള ആരോഗ്യം തിരിച്ചു കൊടുത്ത് എല്ലാ അസുഖങ്ങളിലും ശിപ്പ നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വരാതെ നൽകി അനുഗ്രഹിക്കണമെങ്കിൽ മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ മാതാപിതാക്കൾ മക്കൾ ഭാര്യമാർ ഭർത്താക്കന്മാർ എല്ലാവരുടെയും കവർന്ന് വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ഒരുപിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ അബ്ബാഹുബെ പല ബാധ്യതയിലും പെട്ടി ജീവിക്കുന്നവരുണ്ട് കടത്തിൽ കുടുങ്ങിപ്പോയവരുണ്ട് ഹറാമായ ലോൺ പോലെയുള്ള വിഷയത്തിൽ പെട്ടുപോയവരുണ്ട് മരണത്തിന്റെ മുൻപ് ബാധ്യതകൾ തീർക്കാനും ആ ഹറാവിൽ നിന്ന് ഹലാലായി ജീവിച്ചു മരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകണമേ നാദാ ഞങ്ങളെ മക്കളെ കൺപുർമയുള്ള മക്കളാക്കുകയും മക്കളാൽ അഭിമാനിക്കപ്പെടുന്ന മാതാപിതാക്കളാവാനും പരലോകു കുടുംബമായി സൗകര്യത്തിൽ പ്രവേശിക്കാനും ഞങ്ങളുടെ കുടുംബത്തിനും മക്കൾക്ക് നൽകി അനുഗ്രഹിക്കണം